തൊണ്ണൂറ്റി അഞ്ച് മോഡൽ മഹേന്ദ്ര ജീപ്പ് ബ്ലാക്ക് വണ്ടി. വീതിയുള്ള ടയറാണ് വണ്ടി കിടക്കുന്നത്. വണ്ടി കാണാൻ നല്ല ലുക്കിൽ നിൽക്കുന്ന വണ്ടിയാണ്. തൊണ്ണൂറ്റി അഞ്ച് മോഡൽ വണ്ടിയാണെന്ന് കണ്ടാൽ പോലും പറയില്ല, അതേ ലുക്കിലാണ് വണ്ടി നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുള്ള വണ്ടിയാണ്. ഈ വണ്ടിക്ക് ഒരു വേറെ പ്രത്യേകതയും കൂടുണ്ട്. ഇതിന് ടോപ്പുള്ള വണ്ടിയാണ്. ആ ടോപ്പും ഞാൻ കാണിക്കാം. ടോപ്പ് ഊരി വച്ചേക്കുകയാണ്. ടോപ്പ് ആവശ്യമുള്ളവർക്ക് ടോപ്പ് എടുത്ത് ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് ഇതുപോലെ കൊണ്ടു നടക്കാം. വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആയിട്ട് കിടക്കുകയാണ്. അതിൻ്റെ ഫ്ലാറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു ശകലം കുഴുത്തുരുമ്പോ പാച്ച് വർക്കോ ഒന്നുമുള്ള വണ്ടിയല്ല. ഇനി ഫ്രണ്ട് ഗ്ലാസ് ഞാൻ ചരിച്ചിട്ടൊന്ന് കാണിക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ ഗ്ലാസ് താത്ത് വെച്ച് ബോണറ്റിലോട്ട് താത്ത് വെച്ചുകൊണ്ടുള്ള ഒരു പോർഷനാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഇതിൽ ഞാനൊരു നമ്പർ ഇട്ടേക്കും, ആ നമ്പറിൽ വിളിച്ചാൽ മതി. വണ്ടി ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ വിളിച്ചോളൂ. സ്റ്റോപ്പർ വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ വിളിച്ചോളൂ. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ചോദിക്കുന്ന പ്രൈസ് വിലപാകവും മറ്റു കാര്യങ്ങളും സംസാരിക്കാൻ ആ നമ്പറിൽ വിളിച്ചാൽ മതി. വിലയൊക്കെ അപ്പോൾ പറഞ്ഞു തരും. ഇനി ഞാൻ ടോപ്പ് കാണിക്കാം. ഒന്നും ചെയ്യാനില്ല ഈ വണ്ടിക്കകത്ത്, കൊണ്ടുപോവുക, ഓടുക. ടോപ്പ് ഇപ്പോൾ തൽക്കാലം ഊരി വെച്ചിരിക്കുകയാണ്.
നല്ല ടോപ്പാണ്, ഫുള്ള് പണിഞ്ഞിട്ടേക്കുന്ന വണ്ടിയാണ്. ഈ ടോപ്പ് കണ്ടാൽ തന്നെ അറിയാം.